Kamaleshwaram ത്ത് ഭർത്താവിൻ്റെ ക്രൂരമായ പരിഹാസത്തിലും അപമാനത്തിലും മനം നൊന്ത് യുവതിയുടെ അമ്മയുടെയും ആത്മഹത്യ. ഈ സംഭവം വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുന്നുണ്ട്. ഇന്ന് സ്വർണത്തിന് 1,31,000 രൂപ വില നിൽക്കുമ്പോഴും 200 പവനിട്ട് വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയെ പുറംകാലുകൊണ്ട് തട്ടിയെടുത്ത ദുഷ്ടൻ എന്നാണ് പലരും ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയെ ഇത്തരത്തിൽ പ്രേരിപ്പിച്ചത്? ആ കുട്ടിയെയും അമ്മയെയും ഇത്തരത്തിൽ എന്തിനാണ് ചൂഷണം ചെയ്തത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഇനി ഉത്തരം പറയേണ്ടതായി വരും. ഇപ്പോൾ Poonthura Police നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗ്രീമയും അമ്മ ബിന്ദുവും ആത്മഹത്യക്കായി സൈനൈഡ് എങ്ങനെ കൈക്കലാക്കി എന്നതിലെ ദുരൂഹത നീക്കാനാണ് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം ശ്രമിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ സൈനൈഡിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഹൃദയാഘാതം മൂലം അന്തരിച്ച ഗ്രീമയുടെ അച്ഛൻ രാജീവിന്റെ കൈവശം സൈനൈഡ് ഉണ്ടായിരുന്നുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. സ്വർണ്ണപ്പണിക്കാരുമായി ബന്ധപ്പെട്ട ജോലിയോ മറ്റോ രാജീവിനുണ്ടായിരുന്നോ എന്നും അതുവഴി സൈനൈഡ് ശേഖരിച്ചോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ അച്ഛൻ്റെ മരണശേഷം ഇത്രയും കാലം ഇതെവിടെയായിരുന്നു എന്നതും ആരെങ്കിലും ഇവർക്ക് എത്തിച്ചു നൽകിയതാണോ എന്നതും അന്വേഷണ പരിധിയിലുണ്ട്. രാജീവിൻ്റെ വേർപാടിൽ തകർന്നിരുന്ന ഗ്രീമയെയും അമ്മയെയും ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെ ഒരു ബന്ധുവിൻ്റെ മരണാനന്തര ചടങ്ങിനായി നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ അവിടെ വെച്ച് ഗ്രീമയെ അമ്മയും പരസ്യമായി ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മനംനൊന്ത് വീട്ടിലെത്തിയ ഇരുവരും ഉടൻ തന്നെ വിഷം കഴിച്ച് ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. ഇരുവരുടെയും ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ സൈനൈഡ് തന്നെയാണോ മരണകാരണമെന്ന് അറിയാൻ സാധിക്കൂ. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ അങ്ങനെ മാത്രമേ അറിയാൻ സാധിക്കൂ. പ്രാഥമിക നിഗമനത്തിലും പ്രാഥമികമായി അറിയുന്ന കാര്യങ്ങളിലും ഇത് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി പറയുന്ന ഒരു വാക്ക്. അത് തന്നെയാണ് ഇപ്പോൾ ഈ കേസിലെ തന്നെ നിർണായകമായ ഒരു സാഹചര്യമായി മാറുന്നത്. ഇവരുടെ പിതാവ് മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പിതാവ് ഒരു കൃഷിക്കാരനായതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൈനൈഡുകൾ ഉണ്ടായിരുന്നു. സൈനൈഡ് ഫോമിലുള്ള പല ഫെർട്ടിലൈസേഴ്സും ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അത് കണ്ടെത്തുക വളരെയധികം എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതേ വിഷാംശമാണോ ഉള്ളിലുള്ളതെന്ന് പരിശോധിച്ച് കൃത്യമായി രേഖപ്പെടുത്തി മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇനി അറിയാൻ സാധിക്കൂ. പക്ഷേ എന്ത് തന്നെ ആയാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ആത്മഹത്യയെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യയ്ക്കുള്ള പ്രേരണയായി എന്ന് തന്നെ എല്ലാവർക്കും പറയാൻ സാധിക്കും. അത് തന്നെയാണ് ഇപ്പോൾ ഇതിനെതിരെയുള്ള പ്രധാനമായിട്ടുള്ള മറുപടി എന്ന് പറയാം. ഈ സംഭവത്തിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിനെ വെട്ടിച്ച് വിദേശത്തേക്ക് കടക്കാൻ വിമാനത്താവളത്തിൽ എത്തിയയാളെ Poonthura Police അതിസാഹസികമായി പിടികൂടുകയും ചെയ്തു.
ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ കുറ്റങ്ങൾ ചുമത്തി ഇയാളെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.